ചക്കരക്കല്ലിലെ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കോടികളുടെ തിരിമറി ആരോപണം. സ്പെഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയതോടെയാണ് വലിയ സാമ്പത്തിക ക്രമക്കേട് വെളിച്ചത്തായത്. ചിട്ടി ഇനത്തിൽ അടച്ച തുക വരെ അക്കൗണ്ടിൽ വരവ് വെച്ചിട്ടില്ലെന്നും കണ്ടെത്തി. ലോൺ നൽകിയ വകയിൽ വലിയ തുക കിട്ടാതെ വന്നതും വിളിച്ചെടുത്ത ചിട്ടി അടക്കാത്തതുമാണ് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് സൊസൈറ്റി സെക്രട്ടറി പറയുന്നു.
ചക്കരക്കല്ലിലെ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് കോടികളുടെ തിരിമറി നടന്നതായി ഓഡിറ്റിംഗിൽ കണ്ടെത്തിയത്. നേരത്തെ പരിശോധന നടന്നപ്പോൾ ആവശ്യപ്പെട്ട ഫയലുകൾ സൊസൈറ്റി അധികൃതർ ഹാജരാക്കിയിരുന്നില്ല. കമ്പ്യൂട്ടറൈസേഷൻ ഇല്ലാത്തതിനാൽ സ്പെഷ്യൽ ഓഡിറ്റിംഗിന് നിർദ്ദേശിക്കുകയായിരുന്നു. ഈ പരിശോധനയിലാണ് തിരിമറി പുറത്തുവന്നത്. നിക്ഷേപത്തുക പിൻവലിക്കാൻ എത്തിയവരുടെ മുന്നിൽ കൈമലർത്തുകയാണ് സൊസൈറ്റി അധികൃതർ. ഇടപാടുകാർ ചിട്ടി ഇനത്തിൽ അടച്ച തുക അക്കൗണ്ടിൽ വരവ് വച്ചിട്ടില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. ക്രമക്കേട് വിവരം പുറത്തായതോടെ ഒട്ടേറെ ഇടപാടുകാർ പണം പിൻവലിക്കാനെത്തി. ഇവരോട് 31-ന് തുക നൽകാമെന്ന് പറഞ്ഞ് കത്ത് നൽകി മടക്കി അയക്കുകയായിരുന്നു. ഡെയിലി ഡിപ്പോസിറ്റിന്റെ കാലാവധി കഴിഞ്ഞ് അത്യാവശ്യം വന്നപ്പോൾ പൈസ എടുക്കാൻ എത്തിയതാണെന്നും പണം കിട്ടിയില്ലെന്നും നിക്ഷേപകൻ പറയുന്നു.
പിന്നെ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിൻ്റെ ബാങ്കിൽ ഡെയിലി വെക്കുന്നതാണ് പൈസ.
ആ
അപ്പോൾ പിന്നെ 5/12/23-നാണ് സ്റ്റാർട്ടാക്കിയത്.
ആ
അപ്പോൾ പിന്നെ ഒരു കൊല്ലം കാലാവധി കഴിഞ്ഞാണ് സാധനം കിട്ടുക.
ആ
അപ്പോൾ 5/12/24-നാണ് എനിക്ക് ക്യാഷ് കിട്ടേണ്ടത്.
ആ
അപ്പോൾ 5/12/24-ന് പിന്നെ ഡേറ്റ് കാലാവധി കഴിഞ്ഞിട്ടും എനിക്ക് ക്യാഷ് കിട്ടിയിട്ടില്ല.
ആ എന്താ പറയുന്നത്?
പറയുന്നത് വെച്ചാൽ പിന്നെ ഇങ്ങനെ ചെറിയൊരു പ്രതിസന്ധി വന്നു, അതുകൊണ്ട് കുറച്ച് ദിവസം കാത്തിക്കുന്ന മറ്റാണ് നിന്നത്. അപ്പോൾ കാത്തിക്കാന്ന് നിന്ന് പറയുമ്പോൾ എനിക്കത് നിൽക്കാൻ കഴിയില്ല, എനിക്കിപ്പോൾ പൈസക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ പൈസക്ക് ആവശ്യമുണ്ടായിട്ട് ഞാൻ ഇന്ന് ഇപ്പം പറഞ്ഞാണ്. ഇന്നലെ വന്ന് നിങ്ങൾ കുറച്ച് നാളും കൂടി കാത്തിക്കുമെന്ന് പറഞ്ഞു.
ദിവസ നിക്ഷേപം സ്വീകരിച്ച ബിൽ കളക്ടർമാരും തിരിമറിയെ തുടർന്ന് വെട്ടിലായിരിക്കുകയാണ്. അതേസമയം ലോൺ നൽകിയ വകയിൽ വലിയ തുക കിട്ടാനുണ്ടെന്നും വിളിച്ചെടുത്ത ചിട്ടി അടക്കാത്തതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് സെക്രട്ടറി EK Shaji പറഞ്ഞു.
കൊടുത്തിട്ടുണ്ട്.
ആ
ലോണിൻ്റെ തിരിച്ചടവ് കുറേ പേയ്മെൻറ്റ് ബാക്കിയാണ്.
ആ
അതിൻ്റെ ഒരു ക്രൈസിസാണ് ഇപ്പോൾ ഉള്ളത്. ഡെപ്പോസിറ്റെല്ലാം വലിഞ്ഞു പോകാം.
ആ
ഇന്ന് കിട്ടുന്ന വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല,
ഇപ്പൊ ഈ ഡെപ്പോസിറ്റ് ചെയ്ത കൂട്ടർക്ക് ആ അല്ലാണ്ട് ഇവിടെ വരുന്ന പൈസ വേറെ.
ആയിട്ടില്ല.
അപ്പൊ ഇനിയിപ്പോ ഈ പൈസ എങ്ങനെ ഇപ്പൊ അവർക്ക് കൊടുക്കുക?
പൈസ എത്രയും പെട്ടെന്ന് കളക്ഷൻ ഒന്നെങ്കിൽ കളക്ഷൻ ഡെപ്പോസിറ്റ് ഇത് ചെയ്തിട്ടോ അല്ലെങ്കിൽ
അല്ല ഈ
അതിനിപ്പോൾ നമ്മൾ എഴുതി മേടിക്കണം ഇവരോട്.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ ലോൺ കൊടുത്താൽ നിങ്ങൾ ഈട് മേടിച്ചിട്ടായിരിക്കില്ലേ കൊടുത്തിട്ടുണ്ടാവുക?
ഈട് മേടിച്ചിട്ട് കൊടുത്താൽ നമ്മൾ
അപ്പൊ അത് അടിയന്തരമായിട്ട് റിക്കവർ ചെയ്യാലോ, അല്ലേ?
അടിയന്തരമായിട്ട് വലിയ എമൗണ്ടെല്ലാം കിട്ടേണ്ട ജപ്തി നടപടി തുടങ്ങണം.
ആ
അതാ വേണ്ടത്.
അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ പ്രശ്നങ്ങൾ തീരുമോ?
പ്രശ്നം തീരും.
സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന തുടരുകയാണ്. News bureau, Chakkarakkal.